എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അബിയുടെ ക്രൂരത എത്രമാത്രം വലുതാന്നുള്ള കാര്യം അബി എല്ലാം നേരത്തെ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അത് പ്രകാരമാണ് അനഘയെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് അവനെ ക്രൂരത ചെയ്ത് ഗുണ്ടകളെയൊക്കെ വിട്ടിട്ടാണ് അവനെ പല കൃത്രിമ പണികളും ആ കുടുംബത്തിൽ ചെയ്തു വെച്ചേ. കാരണം ഇങ്ങോട്ടേക്ക് ആരെങ്കിലും വരണ സമയത്ത് തന്റെ പേര് ഒരിക്കലും പുറത്തു വരാൻ പാടില്ല. അല്ലെങ്കിൽ തന്നെ അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും ഈ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ ആദർശേന്റെ ഫോട്ടോയെ കാണാൻ പാടുള്ളൂ. അതുകൊണ്ട് തന്നെ ആദർശ ആദർശിന്റെയും അനഘയുടെയും കൂടെ ഒരുമിച്ച് രണ്ട് ഫോട്ടോയൊക്കെ ഫ്രെയിം ചെയ്ത് വെച്ചു. ഇതൊക്കെ വെച്ചെന്ന് പറഞ്ഞാൽ അനഘ ഹോസ്പിറ്റലായതിനു ശേഷമാണ്. കാരണം അഭി ഏർപ്പാടാക്കിയ ഗുണ്ടകള് ആ അനഘയുടെ മൂക്കും വായും കൂടെ പൊത്തിപ്പിടിച്ച് കഴിഞ്ഞപ്പോൾ അവൾക്ക് ശ്വാസം കിട്ടാതെ വന്നു. അങ്ങനെ അവൾ ബോധം കെട്ട് വീഴുവാണ്. അങ്ങനെയാണ് പെട്ടെന്ന് തന്നെ അവർ തന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുന്നത്. പിന്നീട് കാര്യങ്ങളൊക്കെ അഭിക്ക് എളുപ്പമായിരുന്നു. അതിനുശേഷമാണ് ആ വീട്ടിലെ ഫോട്ടോ കൊണ്ടുവന്ന് വെക്കുന്നത്. ഇതൊന്നും പക്ഷെങ്കിൽ ആദർശനൊന്നും അറിയാവുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ അനഘ മരിച്ചു കിടക്കണ സമയത്ത് മുത്തശ്ശനാണെങ്കിൽ ആ കാഴ്ച കണ്ടു കഴിയുമ്പത്തേന് സഹിക്കാൻ പറ്റില്ല. കാരണം തലക്കിലിരുന്ന് കരയണ ആ പിഞ്ചു കുഞ്ഞിനെ കണ്ടു കഴിഞ്ഞപ്പോ തൻ്റെ ഏതോ ഒരു കൊച്ചുമോന്റെ മോളാണതെന്നാണ് ഇവള് പറഞ്ഞിരിക്കുന്നത്. ആരുടെ ആയിരിക്കും അത് പറയുന്നതിന് മുമ്പ് അവള് യാത്രയായി പോയി. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. വല്ലാത്തൊരവസ്ഥയായി പോയി മുത്തശ്ശന്. അങ്ങനെ മുത്തശ്ശൻ അവിടെ കുറച്ച് സമയം നോക്കി നിന്നിട്ട് പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. ഈ സമയത്ത് ആദർശിന്റെ അരിയിലേക്ക് ആ ഗുണ്ടകളിൽ രണ്ടുപേര് വരുവാണ്. അപ്പം അനഘയുടെ ബന്ധുക്കാരാന്നാ പറഞ്ഞിരിക്കുന്നേ അവന്മാര്. എന്നിട്ട് പറഞ്ഞു, അതേ അങ്ങനെ അങ്ങോട്ട് പോയാലോ എന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, പിന്നെ എന്ത് ചെയ്യണമെന്ന് ചോദിക്കാ. അല്ല നിങ്ങളല്ലേ ആ കൊച്ചിന്റെ അച്ഛനെന്ന് ചോദിക്കുക. ഞാനോ? ദേ വെറുതെ അനാവശ്യം പറഞ്ഞാണ്ടല്ലോ, കൂടുതലൊന്നും പറയണ്ട, നിങ്ങൾ തന്നെയാണ്, നിങ്ങളല്ലാതെ പിന്നെ ആരാന്ന് ചോദിക്കുകയാണ്. നിങ്ങൾ നോക്ക്, നിങ്ങളല്ലാതെ നിങ്ങളുടെ ഫോട്ടോ ഇവിടെ എങ്ങനെ വന്ന് നോക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ആദർശ് നോക്കി നോക്കിക്കഴിഞ്ഞപ്പത്തേനും ആ ഫോട്ടോസ് അവിടെ ഇരിക്കുന്നു. അനഘയോടൊപ്പം തന്റെ ഫോട്ടോയും കൂടെ ഇരിക്കുന്നു. തങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് നിൽക്കുന്നത്. അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഏ നിങ്ങളുടെ ഭാര്യ അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാ അനഘയോടൊപ്പം നിൽക്കുന്നതെന്ന് ചോദിക്കുകയാണ്. ഞങ്ങൾക്കാർക്കും ഒന്നും അറിയത്തില്ല നിങ്ങൾ വിചാരിച്ചോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ആദർശിനെ അവിടെ ഇട്ട് ചേതവധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം ആദർശ് പറഞ്ഞു, എനിക്ക് ഇതിനകത്ത് യാതൊരു പങ്കുമില്ല, എനിക്കറിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. വെറുതെ കള്ളത്തരം പറയില്ലെന്ന് പറയാ. ദേ വെറുതെ കെട്ടിച്ചമച്ച് ഓരോ കഥ കെട്ടിച്ചമച്ച് ഓരോ കഥയായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ വിശ്വസിച്ചിട്ട് ഞാൻ ഈ കുഞ്ഞിനെ കയ്യെടുക്കുമെന്ന് വിചാരിക്കുന്നുണ്ടോ? ഒരിക്കലും ഇല്ലാന്ന് പറയണം. ഇത് കേട്ടതോ അമ്മേര് കയ്യേറ്റം ചെയ്യാൻ വരുമ്പോഴത്തേനും ആദർശ് തടഞ്ഞു. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വെറുതെ അനാവശ്യമായിട്ട് നിങ്ങൾ ഇടപെടല്ല. ഇന്നത്തെ കാലത്ത് ഇവിടെ അതിനുള്ള സജ്ജീകരണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അറിയാലോ. ഉം വെറുതെ ഒരു കള്ളക്കഥ ഉണ്ടാക്കി എൻ്റെ തലയിലേക്ക് കെട്ടിവെക്കാൻ നോക്കരുത്. പിന്നെ ആ കുഞ്ഞ് ആ കുഞ്ഞ് എൻ്റേതാണെങ്കിൽ എനിക്ക് ഏറ്റെടുക്കാനായിട്ട് യാതൊരു മടിയില്ല. എനിക്ക് ഉറപ്പുണ്ട് ആ കുഞ്ഞ് എൻ്റേതല്ലെന്ന്. എനിക്ക് ആ പെണ്ണിനെ അറിയത്തു പോലുമില്ല, അത് ഏതാന്ന് പോലും അറിയത്തില്ല. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്ന അവളെ, ആദ്യമായിട്ട് അവസാനമായിട്ടും കാണുന്ന, പിന്നെ എങ്ങനെ എന്നൊക്കെ ചോദിക്കണം. അവന്മാർക്ക് കൂടുതൽ തർക്കിക്കാനായിട്ട് വോയിസ് ഇല്ല. കാരണം അഭി ഏർ ഏർപ്പാടാക്കിയതാ. ഇനിയിപ്പൊ ആദർശ് വല്ല കംപ്ലൈന്റ് കൊടുത്താലോ ഇനിയിപ്പോ കുഞ്ഞിന്റെ പിതൃത്വത്തെ ചൊല്ലി എന്തെങ്കിലും ഇത് പോയിട്ടുണ്ടെങ്കിൽ പ്രശ്നമാവുന്നറിയാം. ഡി എൻ എ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന അവന്മാരും അഭി എല്ലാം കൂടെ കുടുങ്ങും. കാരണം അത് ആദർശിന്റെ കൊച്ചല്ലല്ലോ. ഈ സമയത്ത് കുഞ്ഞ് അവിടെ ഇരുന്ന് കരഞ്ഞോണ്ടിരിക്കുകയാണ്. ആ കാഴ്ച മുത്തശ്ശന്റെ കൺമുന്നിൽ നിന്ന് മാഞ്ഞു പോകുന്നില്ലായിരുന്നു. അങ്ങനെ അവിടെ ചടങ്ങുകളൊക്കെ നടക്കുകയാണ്. മുത്തശ്ശനെല്ലാം ഏറ്റെടുത്ത് നടത്തുകയാണ്. അങ്ങനെ ചടങ്ങെല്ലാം നടത്തി അവർ പോകാനായിട്ട് ഇറങ്ങിയ സമയത്ത് മുത്തശ്ശന് ഭയങ്കര സങ്കടമാണ്. ആ കുഞ്ഞിന്റെ മുഖം മനസ്സിലേക്ക് വരിക. അങ്ങനെ പോകാൻ ഇറങ്ങുന്ന സമയത്ത് അവൾ ഓടി ഇങ്ങോട്ട് വരുവാണ്. പിന്നീട് ആദർശിന്റെ കയ്യിലേക്ക് പിടിച്ചിട്ട് പറഞ്ഞു, എന്നെയും കൂടെ കൊണ്ടുവച്ചാന്ന് പറയണ. അവൾ നോക്കിക്കഴിഞ്ഞപ്പോ അമ്മയുടെ ഫോട്ടോയോടൊപ്പം ഇരിക്കുന്ന അച്ഛന്റെ ഫോട്ടോയാണ്, അത് ആദർശിന്റെയാണ്. പെട്ടെന്ന് ആദർശിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ആദർശിന് വല്ലാത്തൊരു വീർപ്പുമുട്ടലായിപ്പോയി. ആ സമയം അഭി പറഞ്ഞു, ആദർശേട്ടാ, ആദർശേട്ടനെ നോക്കിയിട്ടാണല്ലോ പറയണേ, സത്യം പറ ആദർശേട്ടാ, ഇനി ആദർശേട്ടൻ എന്തെങ്കിലും അബദ്ധം പറ്റിയതാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ആദർശിന് ദേഷ്യം വന്നു. ആദർശ് പറഞ്ഞു, നീ എന്തൊക്കെയാടെ പറയണേന്ന് ചോദിക്കുകയാണ്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വെറുതെ ഇല്ലാത്ത ഇത് എന്റെ തലയിലേക്ക് കെട്ടിവെക്കാൻ ശ്രമിക്കുമൊന്നും വേണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മുത്തശ്ശൻ അങ്ങോട്ടേക്ക് വന്നു. മുത്തശ്ശൻ വന്നിട്ട് കുഞ്ഞിനെ വാരിയെടുക്കുവാണ്. പിന്നീടും കുഞ്ഞിനോട് വാ നമുക്ക് പോവാന്ന് പറയണ. പെട്ടെന്ന് ആദർശ് പറഞ്ഞു, അല്ലെ എങ്ങോട്ടാ മുത്തശ്ശ, ഇവളെയും കൂടെ എങ്ങോട്ടാന്ന് ചോദിക്കണം. പിന്നീട് മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, അതെ എനിക്ക് എന്റേതായൊരു വിലയുണ്ട്, ഇത്രയും കാലം ഞാൻ ആ രീതിക്കാ നിന്നെ, നിനക്കറിയാലോ, എനിക്ക് സത്യം തെളിയിക്കണം. എന്താണെങ്കിലും എൻ്റെ കൊച്ചുമക്കൾ ആരുടെ ഒരു കുഞ്ഞാണ് അവൾ മരിക്കുന്നതിന് മുമ്പ് എന്നോട് പറഞ്ഞ കാര്യം, അങ്ങനെയാണെങ്കിൽ ആരുടെയാന്ന് എനിക്കറിയണം. അതുവരെ ഈ മോള് അനന്തപുരി നിൽക്കും, ഇവളെ ഇവിടെ അനാഥയാക്കിയിട്ട് പോകാനായിട്ട് എനിക്ക് സാധിക്കില്ല എന്ന് പറയണം. അങ്ങനെ അനാഥയാക്കിയിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേങ്കിൽ മരിക്കുന്നതിന് മുമ്പ് ആ കുട്ടി എന്നോട് പറയാൻ വന്ന കാര്യം എന്താണെന്ന് എനിക്കറിയത്തില്ല. പക്ഷേങ്കിൽ അവളോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയായിരിക്കും. ഒരു പക്ഷെ ഞാൻ അവളെ രക്ഷിക്കും അല്ലെ സംരക്ഷിക്കും എന്നൊരു ഉറപ്പുള്ളതുകൊണ്ട് മാത്രമായിരിക്കും അവൾ എന്നോട് ആ കാര്യം പറയാനായിട്ട് വന്നേ. അതിന് സാധിച്ചില്ലെങ്കിൽ ഞാൻ ജീവിച്ചിരിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല എന്നൊക്കെ മുത്തശ്ശൻ പറയണം. പിന്നീട് മുത്തശ്ശൻ ആ കുഞ്ഞിനെ എടുത്തിട്ട് അങ്ങോട്ട് കാറിലേക്ക് പോകുമ്പോഴത്തേന് അഭി എന്നിട്ട് ആ കുഞ്ഞിനെ അങ്ങോട്ട് വാങ്ങുവാണ്. ഇങ്ങനെ കയ്യിലേക്ക് അങ്ങോട്ട് മേടിച്ചു. ത്തേനും അഭിയുടെ കയ്യിലേക്ക് ചന്തുമോള് പോവുകയും ചെയ്തു. ഈ സമയം ആദർശിന് ഭയങ്കര ടെൻഷനായിരുന്നു. പിന്നീട് ആദർശിന്റെ മനസ്സിലേക്ക് പലവിധ സംശയങ്ങളും വരുവാണ്. എങ്ങനെ തന്റെ അവിടെ ഫോട്ടോ എത്തി? താൻ ആദ്യമായിട്ടാണ് ആ പെണ്ണിനെ കാണുന്ന പോലും. അങ്ങനെ പോകുന്ന വഴിക്ക് അഭി ആദർശിനോട് ചോദിച്ചു, അല്ല ആദർശേട്ടാ സത്യം പറ, ഏഹ് ആദർശേട്ടൻ ഞങ്ങളിൽ നിന്ന് എന്തേലും ഒളിപ്പിക്കുന്നുണ്ടോന്ന് ചോദിക്കണം. ആദർശ പറഞ്ഞ്, എനിക്കങ്ങനെ ഒളിപ്പിക്കേണ്ട കാര്യം എന്താ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ തുറന്നു പറയില്ല എന്നൊക്കെ ചോദിക്കണം. മുത്തശ്ശൻ പറഞ്ഞു, എടാ മോനെ ഞാൻ വേറൊന്നും കൊണ്ടല്ല ചോദിക്കുന്നേ, അവള് മരിക്കുന്നതിന് മുമ്പ് ആ കാര്യം പറയുകയും ചെയ്തു. അത് മാത്രമല്ല ആ ഫോട്ടോസും കാര്യങ്ങളൊക്കെ അതെങ്ങനെ എങ്ങാ അവിടെ വന്നെന്ന് ചോദിക്കുകയാണ്. ഇതൊക്കെ അഭി മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്യുന്നുള്ള കാര്യം മുത്തശ്ശനോ ആദർശനോ ഒന്നും അറിയത്തില്ലോ. ആദർശ് ആണയിട്ട് പറഞ്ഞു, എനിക്കറിയില്ല മുത്തശ്ശ, ഇത് മനഃപൂർവ്വം ആരോ ചതിക്കാൻ വേണ്ടി ചെയ്താന്ന് പറയണം. പിന്നീട് മുത്തശ്ശൻ പറഞ്ഞു, ഇനിയിപ്പോ എങ്ങനെയാണെങ്കിലും എനിക്ക് ഈ മോളെ അവിടെ കളഞ്ഞിട്ട് പോരാൻ തോന്നില്ല, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ടേക്ക് ഓട്ടിക്കൊണ്ട് വന്ന് നോക്കാം എന്താ സംഭവിക്കുന്നത്, സമയമുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അവരങ്ങനെ വീട്ടിലേക്ക് പോവാണ്. അഭിയുടെ മനസ്സ് സന്തോഷ, ഇനിയിപ്പോ തനിക്ക് പേടിക്കണ്ട, അനഘ പോയി, അനഘ പോയതുകൊണ്ട് ഇനി അവള് വന്ന് പറയാൻ പോകുന്നില്ല.
ഇനിയിപ്പോ തന്റെ മോളാന്നുള്ള കാര്യം. ഈ സമയത്ത് ആദർശിന്റെ നെഞ്ചിലൊരു പെടപ്പാണ്, ദൈവമേ ഇനി വീട്ടിലേക്ക് ചെന്ന് കയറുമ്പത്തേന് എന്തായി തീരൂന്നൊക്കെയുള്ളേ. അങ്ങനെ അവരങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് അഭി മോളെ എടുത്തോണ്ട് വരുവാണ്. ആദർശാണെങ്കിൽ വല്ലാത്തൊരവസ്ഥയിലാണ് കയറി വരുന്നത്. അങ്ങനെ അവർ മൂന്നുപേരും കൂടെ അങ്ങോട്ട് വന്നു കഴിയുമ്പത്തേനും ദേവേനയും നയനയൊക്കെ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ദേവയാനി ചോദിച്ചു, അല്ല ഇതേതാ അഭിയുടെ കയ്യിലൊരു കുഞ്ഞെന്ന് ചോദിക്കണം. അവർക്കാർക്കും മനസ്സിലായില്ല, അവരും ആദ്യമായിട്ട് കാണുന്നായിരുന്നു. പെട്ടെന്ന് മുത്തശ്ശൻ പറഞ്ഞു, അതെ ആ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണം. മുത്തശ്ശനെ പെട്ടെന്ന് എങ്ങനെ പറയണമെന്നും അറിയത്തില്ല. ഈ സമയത്ത് ജലജ വന്നിട്ട് ചോദിച്ചു, ഇതേതാടാ ഈ കൊച്ചേതാന്ന് ചോദിക്കുകയാണ്. അഭി പറഞ്ഞു, അമ്മയൊന്ന് സമാധാനപ്പെടാൻ പറയാണ്. പിന്നീട് മുത്തശ്ശൻ എന്ത് ചെയ്യണം, അവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറയണം, പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ദേവേനയും ജലജ രണ്ടുപേരെ മാറി മാറി നോക്കുകയാണ്. അബീനെ ആദർശനൊക്കെ നോക്കുകയാണ്. കാരണം അവർക്കങ്ങോട്ട് വിശ്വസിക്കാൻ പോലും പറ്റിയില്ല. പിന്നീട് ദേവയാനി വന്നിട്ട് സത്യം പറയടാ ആദർശേ, ആ കൊച്ചേതാ, ഇനി നിനക്ക് എന്തേലും ഇതുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ആദർശനിട്ട് അടിക്കാനും അങ്ങോട്ട് വരുമ്പത്തേനും മുത്തശ്ശൻ പറഞ്ഞു, വേണ്ട, ഏ കാര്യം അറിയാതെ വെറുതെ തല്ലാനും പിടിക്കാനൊന്നും പോണ്ട കാര്യമില്ലെന്ന് പറയണം. പിന്നീട് ജലജയ്ക്ക് നല്ല സംശയം തോന്നി. കാരണം അഭി കഴിഞ്ഞ ദിവസം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മയ്ക്കറിയത്തില്ലാത്ത പല കാര്യങ്ങളും ഉണ്ട് എൻ്റെ മനസ്സിൽ, ഞാൻ അതിന്റെ ടെൻഷനിലാന്നുള്ള കാര്യം. ദൈവമേ ഇവനെങ്ങാനും വല്ല പണി പറ്റിച്ചാണോ? പിന്നീട് അഭിയോട് പറഞ്ഞു, നീ ഒന്ന് കയറി വന്നേന്ന് പറഞ്ഞ് ജലജ അങ്ങോട്ട് വിളിച്ചോണ്ട് പോവാണ്. എന്നിട്ട് മുറിയിലേക്ക് മുറിയിലേക്ക് വിളിച്ച് കയറ്റിട്ട് ചോദിച്ചു, സത്യം പറയടാ ആ കുഞ്ഞ് ആരുടെയാന്ന് ചോദിക്കാ. അമ്മ എന്താ അമ്മ ഇങ്ങനെ ചോദിക്കുന്നേ, എനിക്കറിയില്ല എന്ന് പറയാ. എടാ നീ കള്ളത്തരം പറയുന്നോ എന്ന് ചോദിച്ചോണ്ട് അഭിയുടെ കർണത്തിട്ട് അടിക്കുവാണ്. എനിക്ക് നല്ല സംശയമുണ്ട് നിന്നെ, ആദർശ് അങ്ങനെ ചെയ്യുന്ന എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, പക്ഷെ നിന്നെ എനിക്ക് നല്ല സംശയമുണ്ട്. കഴിഞ്ഞ ദിവസം നീ കുറച്ച് കാര്യങ്ങളൊക്കെ എന്നോട് പറയാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു, സത്യം പറ, ആ കുഞ്ഞേതാന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ അഭി പറഞ്ഞു, അല്ലമ്മ അത് പിന്നെ ഞാൻ എനിക്കറിയേണ്ട നിന്റെയാണോ അല്ലയോ എന്ന് അറിഞ്ഞാൽ മതി എന്ന് പറയാ. പക്ഷെ എങ്കിൽ അഭി വട്ടെന്ന് തർക്കിക്കുവാണ്. അഭി അങ്ങോട്ട് സമ്മതിച്ചു കൊടുക്കാൻ കൂട്ടാക്കിയില്ല. ഇപ്പോഴങ്ങനെ സമ്മതിച്ചു കൊടുക്കാൻ ശരിയല്ല, ആദർശേണ്ട തലയിലേക്ക് കെട്ടി വെക്കാൻ നല്ലത്. പിന്നീട് അഭി പറഞ്ഞു, അമ്മ ഇത് എന്തറിഞ്ഞിട്ടാ പറയണേ, ഏ ഞങ്ങൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ആദർശേന്റെ ഫോട്ടോ അവിടെ ഇരിക്കുന്നുണ്ട് ആ പെണ്ണിനോടൊപ്പം, അല്ലാതെ എനിക്കിതിനകത്ത് യാതൊരു പങ്കുമില്ലെന്ന് പറയണം. അത് കേട്ടപ്പോ ജലജയ്ക്ക് സന്തോഷമായി. സത്യമാണോ നീ പറയണെന്ന് ചോദിക്കും. പിന്നെ അല്ലാതെ ഞാൻ എന്തിനാ കള്ളത്തരം പറയണമെന്നൊക്കെ ചോദിക്കുകയാണ്. ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങള്. ഹാ, അപ്പൊ അവന്റെ കുഞ്ഞാണ്, എന്നിട്ട് അവൻ കള്ളത്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. പിന്നീട് ജലജ അങ്ങോട്ടേക്ക് വന്നു. ജലജ ഇത് പറഞ്ഞുകൊണ്ട് അവിടെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കുവാണ്. നയനയ്ക്കൊക്കെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി. മുത്തശ്ശൻ പറഞ്ഞു, എന്താണെങ്കിലും തൽക്കാലത്തേക്ക് ഇതിനെക്കുറിച്ച് ആരും ഒന്നും പറയാനായിട്ട് പോണ്ട, പറഞ്ഞു കേട്ടല്ലോ, എന്താ നിന്റെ സത്യാവസ്ഥ കണ്ടെത്താ, അതിനുശേഷം മതി ബാക്കി കാര്യങ്ങളെന്ന് പറയാ. പക്ഷെ അതുവരെ മോൾ ഇവിടെ നിൽക്കുമെന്ന് പറയണ. പിന്നീട് മോളോട് പേര് വെച്ചപ്പോ ചന്തു എന്നൊക്കെയാന്ന് പറയാണ്. മോൾക്കാണെങ്കിൽ വല്ലാത്ത സങ്കടം ഉണ്ടായിരുന്നു, അമ്മയെ കാണാത്തതിന്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നയനയ്ക്കാണെങ്കിലോ കുഞ്ഞിനെ കണ്ടു കഴിഞ്ഞപ്പോൾ ഭയങ്കര സങ്കടമായിപ്പോയി. എത്രയാന്ന് പറഞ്ഞാലും നയനയ്ക്ക് പിള്ളേരോടും അതുപോലെ തന്നെ എല്ലാവരോടും സ്നേഹം കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. പക്ഷേങ്കിൽ ഈ പറയുന്ന അനാമികയൊക്കെ വന്നിട്ട് അങ്ങോട്ട് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് തിരിഞ്ഞു പോവുക ചെയ്തേ.
അനാമിക എന്നിട്ട് പിന്നീട് ആ ചൂടോടെ ആ കാര്യങ്ങളൊക്കെ വിളിച്ച് രേവതിയോടും വേണുവോടും പറയുന്നുണ്ട് ഇങ്ങനെയൊരു സംഭവങ്ങളൊക്കെ നടന്നെന്നൊക്കെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രേവതി പറഞ്ഞു, മോളെ സൂക്ഷിച്ചോ നീയാ, ഇനിയിപ്പോ അനിയുടെ കുഞ്ഞെങ്ങാനോളൊന്നും പറയാൻ പറ്റില്ലെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അനാമിക പറഞ്ഞു, അങ്ങനെ വരാൻ വഴിയില്ല, പിന്നെ പറയാൻ പറ്റില്ല അമ്മേ, അങ്ങനെ എന്തേലും ആണോന്നോ, ആരെയും വിശ്വസിക്കാൻ പറ്റില്ല, കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റില്ലെന്ന് പറയണം. ഇത് കേട്ടതും വേണു പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അടുത്ത ദിവസം ഞങ്ങൾ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്, അവിടെ എന്തൊക്കെയാ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അറിയണമല്ലോ, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല എന്നൊക്കെ വേണുവും പറയാണ്. ഇനിയിപ്പോ എന്തൊക്കെ സംഭവിക്കുമെന്ന് കണ്ടറിയണം. കാര്യം സിമ്പിളാണ്, കാരണം ഡി എൻ എ ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട് അറിയാവുന്ന കാര്യമുള്ളത്. പക്ഷേങ്കിൽ അതിന് വേണ്ടിയിട്ട് ഈ പറഞ്ഞ അഭി തയ്യാറാകണം. അഭിയുടെ കാരണം ആദർശം ആദർശം ചെയ്ത് നോക്കുകയാണെങ്കിൽ തന്നെ കാര്യങ്ങളൊക്കെ അറിയാണ്ട് സാധിക്കും. പക്ഷേങ്കിൽ അഭിയുടെ കുഞ്ഞാണ് തെളിയിക്കണമെങ്കിൽ അഭിയും കൂടെ തയ്യാറാണ്. എന്തായാലും മൂർത്തി മുത്തച്ഛൻ അധികം വൈകാതെ തന്നെ കണ്ടെത്തുക തന്നെ ചെയ്യും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.